നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓരോ ദിവസവും കൊളസ്ട്രോൾ രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. എത്ര മരുന്ന് കഴിച്ചിട്ടും യാതൊരു മാറ്റമില്ലാത്ത ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സാധിക്കുന്ന ചില ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര ഉയർന്ന കൊളസ്ട്രോൾ ആണെങ്കിലും അത് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഉദരസംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിനും ഏറ്റവും നല്ല ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്. ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പമാണ് ഏറ്റവും നല്ലത്. നീല ശംഖുപുഷ്പത്തിന്റെ പൂവ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന എത്ര വലിയ കൊളസ്ട്രോൾ ആണെങ്കിലും അത് നോർമലാവും. പ്രത്യേകിച്ച് ട്രൈഗ്ലൈസൈഡ് പോലുള്ള കൊളസ്ട്രോളിന് ഏറ്റവും ഉത്തമമായ ഒരു ഔഷധമാണ് ഈ ശംഖുപുഷ്പത്തിന്റെ പൂവിട്ട് തിളപ്പിച്ച വെള്ളം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് നമ്മുടെ ചിരട്ട. ചിരട്ട പൊട്ടിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയുന്നതാണ്. പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കണം, ചിരട്ട ഇട്ട് വെള്ളം തിളപ്പിച്ച വെള്ളം ആഴ്ചയിൽ 3 ദിവസമൊക്കെ കുടിച്ചാൽ മതി, സ്ഥിരമായിട്ട് കുടിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ കറുവപ്പട്ട. കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഏറ്റവും ഉയർന്ന കൊളസ്ട്രോൾ പോലും നോർമലാകാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളതിനകത്ത് 4 പ്രധാനപ്പെട്ട ടിപ്സുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും 4 നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.